ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Bindu's World ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നീർദോശയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ നീർദോശ എല്ലാവർക്കും അറിയുമായിരിക്കും, അറിയാത്തവരും ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ആവശ്യപ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അവൾ പറഞ്ഞു ഇതുപോലെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നീർദോശയുടെ റെസിപ്പിയായിട്ട് വന്നത്. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലെല്ലാം എന്നും ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് ഈ നീർദോശ. അത് വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല, എങ്കിലും എങ്കിലും തുടക്കക്കാർക്കൊക്കെ വളരെ സഹായകരമാവും. ആദ്യം തന്നെ ഞാനിവിടെ മൂന്ന് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട് വെള്ളത്തിൽ കുതിർക്കാനായിട്ട്. അപ്പോൾ തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ച് നമ്മൾ അപ്പോൾ തന്നെ ചുട്ട്, നമ്മൾ രാവിലെ തന്നെ ചു അരച്ച് ചുടുന്ന ഒരു ദോശയാണിത്. അതായത് പുളിക്കാത്ത ദോശ അഥവാ നീർദോശ എന്നൊക്കെ പറയും. പല സ്ഥലത്തും പല പേരിലാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുക നോക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആ അരിയിൽ ഞാനിവിടെ വെള്ളം ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഇനി ഒരു രാത്രി മുഴുവനും ഇങ്ങനെ വെച്ചിട്ട് ഞാൻ നാളെയാണ് ഇതെടുത്ത് അരയ്ക്കുന്നത് രാവിലെ. അപ്പം ഞാനിവിടെ അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു അരയ്ക്കാനായിട്ട് രാവിലെ കേട്ടോ. അപ്പം അരി അരയ്ക്കുമ്പോൾ നമ്മൾ ഒരു മുറി തേങ്ങയും കൂടി ഇതിൽ കൂട്ടി കൊടുക്കുക. ഒന്നൊരു സോഫ്റ്റ്നെസ് ഉണ്ടായിരിക്കും ദോശയ്ക്ക്, അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ വെറുതെ തേങ്ങ ഇല്ലാതെയും നമുക്ക് ചുടാൻ കഴിയും പറ്റും കേട്ടോ, അങ്ങനെയും ചുട്ടെടുക്കാം. പിന്നെ ഈ ദോശയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല പോലെ വെള്ളം ചേർക്കണം ഇതിൽ. ഇളം ചൂട് വെള്ളം, ഇളം ചൂട് ഇളം ചൂടുവെള്ളമല്ല, അതിലും കുറച്ച് തിളയ്ക്കണ്ട, നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെയുള്ള ആ ഒരു രീതിക്കാണ് ഈ ദോശ ചുടുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു മുറി തേങ്ങയും ചേർത്ത് കൊടുത്തു. ഇനി ഒരു നുള്ളു ജീരകവും കൂടിയും വേണമെങ്കിൽ ചേർക്കാം. അത് വേണ്ടവർക്ക് ചേർത്താൽ മതി, അല്ല അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിവിടെ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു പിഞ്ച് ജീരകം കേട്ടോ, അത് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നല്ലപോലെ സ്മൂത്തായിട്ട് അരച്ച് കൊണ്ടുവരണം. അപ്പോൾ ഇതാ ഞാൻ മാവ് നല്ലപോലെ നൈസായിട്ട് അരച്ചെടുത്ത് കൊണ്ടു കൊണ്ടുവന്നിട്ടുണ്ട് മിക്സിയിൽ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ചൂടുവെള്ളവും ഒക്കെ ചേർത്തിട്ട് ചുട്ടെടുക്കണം. അപ്പം ഞാനിതാ അവിടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയും അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് എന്നിവയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടതാണ് കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വേണ്ട, ഒരു നാലഞ്ചെണ്ണം മതി. ഇതാ ഇത്രയും ഒരു നാലഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട്. അത് ലാസ്റ്റിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഇത് കുറച്ച് വെള്ളം കൂട്ടി അരയ്ക്കണം.
അപ്പോൾ അത് അരച്ചെടുത്ത് വരാം, വെള്ളം കൂട്ടി അരച്ചെടുത്ത് വരാം.
അപ്പോൾ ചമ്മന്തി ഞാനിവിടെ അരച്ചു കൊണ്ടുവന്നു. ഇനി ചമ്മന്തിയല്ല, കറി എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിനി ചമ്മന്തിയിലേക്ക് കടുക് പൊട്ടിക്കാം. കാൽ ടീസ്പൂൺ കടുക് എടുക്കുക. അത് പൊട്ടിച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അത് ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ കടുക് ചമ്മന്തിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ചമ്മന്തി തിരിച്ചിങ്ങോട്ടിടണ്ട, അങ്ങോട്ടിട്ട് കൊടുത്താൽ മതി.
ഇനി വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചുമന്ന മുളക് വേണമെങ്കിൽ വേണ്ട വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചേർത്തിട്ടില്ല, കറിവേപ്പിലയും കടുകും മാത്രം പൊട്ടിച്ചതേ ഉള്ളൂ. ഞാനിവിടെ ഇതാ ദോശ ദോശമാവ് അരച്ച് വെച്ചതിലേക്ക് നല്ല ചൂ തിളച്ച വെള്ളമല്ല, ചൂടുള്ള വെള്ളമാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ കുറച്ച് കുറച്ചായിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കണം വെള്ളം. ഞാനിതിലേക്ക് ഒരു മൂന്ന് വലിയ മൂന്ന് ഗ്ലാസ് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് വേണം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പാകം എത്രയാണെന്ന് നോക്കുക. നിങ്ങൾ അതിൻ്റെ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ.
അതുപോലെ തന്നെ അരച്ച് അപ്പോഴേക്കപ്പോഴേ അരച്ച് ചുടുന്ന ദോശയായതുകൊണ്ട് തന്നെ പുളി ഒട്ടും ഉണ്ടാവില്ല. പിന്നെ പുളിക്കാത്ത ദോശ എന്നൊരു പേരുമുണ്ട്. അതുപോലെ ചീ ദോശ, ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്ക് സൗണ്ട് കേൾക്കാം ഇതിൻ്റെ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചീ ദോശ എന്നും പറയും കേട്ടോ. ഇതിന് നീർദോശ എന്ന് പറയും. പലരും പല രീതിയിൽ പറയാറുണ്ട്. ഇത് നല്ല ലൂസാക്കിയിട്ട് ചുടേണ്ട ദോശയാണ്. അതുകൊണ്ട് വെള്ളം അധികമാവും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇത് ഈ ചൂടുവെള്ളം ഒഴിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ പച്ചരിയുടെ ഒരു വെറും വെള്ളം, പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വെള്ള പൊടി പൊടി പോലെ നമുക്ക് മുകളിൽ കാണും.
അങ്ങനെ പൊടി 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 ഇങ്ങനെ മുകളിൽ വെള്ള പൊടി പൊടി പോലെ കാണുന്നത് ഒരു സുഖവും ഇല്ല, അതൊരു ടേസ്റ്റും ഇല്ല, ഒരു ലുക്കും ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ചൂടുവെള്ളം ഒഴിച്ചില്ല ഒഴിച്ചാലും നമ്മൾ അടച്ച് വെച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇവിടെ വെള്ളം പാകത്തിനായി ഇപ്പോൾ ഉപ്പുമെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം.
അപ്പോൾ ദോശയ്ക്ക് തവ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഇതാ നല്ലെണ്ണ ഒന്ന് തടവി കൊടുക്കുക. നല്ലെണ്ണയാണ് കേട്ടോ ഞാനിത് ചട്ടിക്ക് വേണ്ടി ഉപയോഗിക്കൽ. അപ്പോൾ നല്ലെണ്ണ ഒന്ന് നല്ലപോലെ തടവി കൊടുക്കണം. ഇത് നമ്മളെ ഈ ഇതിൻ്റെ ചട്ടിയാണ്, നോൺ സ്റ്റിക്കൊന്നുമല്ല, നമ്മളെ സാധാരണ നാടൻ ദോശ ചട്ടിയാണിത്. നല്ല കന വെയിറ്റുള്ള ദോശ ചട്ടിയില്ലേ, അതാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ ചുട്ടാലാണ് ഇതിനൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. നോൺ സ്റ്റിക്കിൽ ചുടുന്നേക്കാളും ടേസ്റ്റ്
ഈ ചട്ടിയിൽ ചുടുമ്പോഴാണ് കേട്ടോ കിട്ടുന്നത്. നമുക്ക് നോൺ സ്റ്റിക്കിലാവുമ്പോൾ ടേസ്റ്റ് ഇല്ല എന്നല്ല, എങ്കിലും ചില കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അതിൻ്റേതായ ഒരു രീതികളുണ്ടല്ലോ, അതുപോലെ ഒരു സംഭവമാണ് ഇത്. എണ്ണ തേച്ച് ഇങ്ങനെ ഒഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചി തന്നെയാണ്. അതുപോലെ തന്നെ എനിക്ക് ദോശയും അങ്ങനെ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്. രണ്ട് രീതിയിലും ഉണ്ടാക്കും. പക്ഷേ ഈ ഇത് ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ ഈ ചട്ടി തന്നെ വേണം. അതുകൊണ്ട് നാട്ടിൽ നിന്നും കൊണ്ടുവന്നത് തന്നെയാണ് ഈ ചട്ടി മേടിച്ച് ഇങ്ങോട്ട് ബാംഗ്ലൂർക്ക്. അപ്പോൾ ഇനി നമുക്ക് ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ദോശച്ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇത് ഒഴിക്കുമ്പോൾ കണ്ടോട്ടോ, ഇതാ നല്ലപോലെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. ഇതുപോലെയാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. നമുക്ക് കുറച്ച് ചുറ്റുഭാഗത്തൊക്കെ തെറിക്കുകയൊക്കെ ചെയ്യും, കുറച്ച് സ്റ്റൗമിലൊക്കെ തെറിക്കുകയൊക്കെ ചെയ്യും, അതൊന്നും കുഴപ്പമില്ല. ഇനി നമ്മൾ ഇത് ഓട്ടോട്ടം ഉണ്ടായതുണ്ട്, ഇത് പെട്ടെന്ന് തന്നെ അടച്ചു വെക്കണം.
കുറച്ച് സമയം അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് അത് തുറന്നതിന് തുറന്ന് നമുക്ക് സൈഡിലേക്ക് മറച്ചിടണമെങ്കിൽ ഇടാം. അപ്പോൾ ഇന്നത്തെ നീർദോശയുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.